ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കാറ് ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയാണ് ക്ലച്ച് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. എന്നാൽ ഒരു വാഹനം നമ്മൾ ഓടിച്ചു പോകുന്നതിനിടയിൽ വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ നമുക്ക് ക്ലച്ച് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള കൺട്രോളിങ് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കി വണ്ടി ഓടിക്കുന്നതിനിടയിൽ കറക്റ്റായിട്ട് ചെയ്യാൻ എപ്പോഴൊക്കെയാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ചിനെ കൺട്രോൾ ചെയ്യേണ്ടത്, ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു കണ്ടന്റാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു കാർ ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ക്ലച്ചിൻ്റെ ഉപയോഗം ഡ്രൈവിങ്ങിൽ ആരംഭിക്കുകയാണ്. നമ്മളൊരു വാഹനം നിർത്തുന്ന സമയത്തും ക്ലച്ചിൻ്റെ ഉപയോഗത്തോടു കൂടിയാണ് നമ്മളൊരു വാഹനത്തെ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ലച്ച് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളാണ്. കൃത്യമായിട്ടും ക്ലച്ചിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഒരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വാഹനം ഓടിച്ച് തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ ഇവിടെ വാഹനം ആദ്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ മുതൽ നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം ആരംഭിക്കുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കറിയത്തില്ലാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മളുടെ വലത്തേക്കാല് ബ്രേക്ക് പെഡലിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ ക്ലച്ചാണ് പിന്നെ ചവിട്ടുന്നത്. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. വണ്ടിയുടെ കീ ഓണാക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ക്ലച്ചിൻ്റെ ആദ്യത്തെ ഒരു ഉപയോഗം വന്നു. ഓക്കെ, ഇനി നമ്മൾ ക്ലച്ചിനെ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, ക്ലച്ചിനെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്നായിട്ട് ക്ലച്ചിനെ തിരിക്കാം. അതായത് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ് വണ്ടി എടുക്കാനായിട്ട്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. മൂന്നായിട്ട് തിരിക്കാമെന്ന് പറഞ്ഞാൽ ഫുൾ ക്ലച്ച്, ഇപ്പം ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചേക്കുന്നതിനെ ഫുൾ ക്ലച്ച് എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന പക്ഷം നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടണം. കാരണം നമ്മുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടിയില്ലെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് മുന്നോട്ട് ജമ്പ് ചെയ്യും. അപ്പം നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആകും. ഇവ തമ്മിൽ കണക്ട് ചെയ്താണ് ഓൾറെഡി കിടക്കുന്നത്, ഒരു ഗിയറിൽ കിടക്കുമ്പോൾ. ഇപ്പം ഫസ്റ്റിലോ റിവേഴ്സിലോ ഒക്കെ ആയിരിക്കും നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുന്നത്. അപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആകും, കണക്ഷൻ കട്ട് ഓഫ് ആകും. അപ്പം നമുക്ക് വാഹനം വളരെ സുഖകരമായിട്ട് അപകടമില്ലാതെ സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കി കഴിഞ്ഞാൽ ബ്രേക്ക് കാല് വെച്ചുകൊണ്ടും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഇനി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി എൻ്റെ കാല് ബ്രേക്കിൽ നിന്നെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു. ഇനി ഞാൻ പറഞ്ഞല്ലോ ക്ലച്ചിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതായത് ഫുൾ ക്ലച്ച് ഒന്ന്, രണ്ടെന്ന് പറയുന്നത് വണ്ടിയുടെ ഹാഫ് ക്ലച്ചാണ്. അതായത് വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ്.
ആ പോയിന്റ് വരുമ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വണ്ടി നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി കാണിച്ചു തുടങ്ങും. ഒരു ചെറിയ വൈബ്രേഷനൊക്കെ വാഹനത്തിന് വന്നു തുടങ്ങുന്ന പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഏകദേശം എൻ്റെ വണ്ടി വന്നു. ഇനി അടുത്ത ക്ലച്ച് എന്ന് പറയുന്നതാണ് ക്ലച്ചിൻ്റെ റിലീസിങ് പോയിന്റ്. അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ പതുക്കെ കാലയക്കുമ്പോഴാണ് വാഹനം ഓടിത്തുടങ്ങുന്നത്. അപ്പോൾ ആ പോയിന്റിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ നമ്മൾ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാല് അയക്കുമ്പോൾ ഇത് നോക്കിക്കേ, നമ്മുടെ വാഹനം നീങ്ങി. അപ്പോൾ ഇതാണ് ഹാഫ് ക്ലച്ചിൻ്റെ റിലീസിങ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നീങ്ങി കഴിയുമ്പോൾ ഇനി നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു ട്രിക്ക് അല്ലെങ്കിൽ ഒരു ടെക്നിക്കാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ എൻ്റെ വണ്ടി ഞാൻ എടുത്തു. ഓക്കെ, ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊരു ഐഡിയ പറഞ്ഞുതരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ പോകുന്ന സമയത്ത് കാല് റിലീസ് ചെയ്ത് ക്ലച്ച് അയച്ച് നമ്മുടെ വണ്ടി നീങ്ങുന്നു. ഇടത്തെ കാല് നിങ്ങൾ ഇങ്ങനെ തന്നെ ക്ലച്ചേ വെക്കുക. എന്നിട്ട് ആ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറും കൂടെ നിങ്ങളങ്ങ് കൊടുക്കണം. അതായത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ഇതേ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ചേ നയിക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇടത്തെ കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക. കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം എപ്പോഴൊക്കെയാണ് വരുന്നത്? നമുക്ക് ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലച്ച് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇനി അടുത്തൊരു ക്ലച്ചിൻ്റെ ഉപയോഗമാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇടത്തെ കാല് ജസ്റ്റ് ക്ലച്ചിലേക്ക് ഒന്ന് എടുത്ത് വെച്ചു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇൻ കേസ് നമുക്ക് ഇവിടെ വാഹനത്തെ പെട്ടെന്നൊന്ന് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നാൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടണം. നമ്മുടെ കാല് ബ്രേക്ക് പെഡലിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അത് സാധാരണ സംഭവിക്കുന്നത് പറയുന്നത് ചെറിയ ഇതുപോലെ ഒരു കയറ്റം കയറുന്നു, ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, ഇതുപോലെ ഒരു ഗട്ടർ വരുന്ന ഒരു ഏരിയയിൽ നമുക്കിത് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഗട്ടറുണ്ട്. അപ്പോൾ എൻ്റെ വാഹനത്തെ എനിക്ക് തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ഫുൾ ചവിട്ടി വാഹനത്തെ നിർത്തണം. അത് തീർത്തും വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനിലാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ നോക്കിയാൽ ഞാൻ കൃത്യമായിട്ട് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ എടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇവിടെ എനിക്ക് ക്ലച്ചിൻ്റെ യൂസ് വന്നതെന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കാല് എത്തി. മനസ്സിലായോ? അതായത് ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു വാഹനം വന്നപ്പോൾ നമ്മുടെ വാഹനത്തെ നമുക്ക് സ്ലോ ചെയ്ത് ആ ഇടുങ്ങിയ സ്പേസിൽ കയറി പോകണം. അപ്പോൾ ഇടത്തെ കാല് ജസ്റ്റ് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കാണ്. കാരണം നമുക്ക് ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തേണ്ടി വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ക്ലച്ചിനെ ചെറുതായിട്ടൊന്ന് താങ്ങി ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഓടിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് എടുത്ത് വെക്കേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. കാരണം ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് വണ്ടി നിർത്തേണ്ടി വന്നാലോ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എവിടെയൊക്കെ നിങ്ങളുടെ വാഹനത്തെ സ്ലോ ചെയ്യണം അല്ലെ നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെച്ചേക്കുക. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് ചവിട്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടാം, ബ്രേക്കിലേക്ക് വന്നാൽ വാഹനത്തെ നിർത്താം. മനസ്സിലായോ? ഇപ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട്, ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും നിന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇനി നിങ്ങൾക്ക് ക്ലച്ചിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഹമ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ കാല് ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഹമ്പ് ഇറങ്ങുന്ന കൂട്ടത്തിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് വന്ന് വാഹനം ഇറങ്ങിയില്ലോ.
ഇറങ്ങി കയറുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഹാർഡായിട്ടുള്ള ബ്രേക്ക് ചെയ്യരുത്, പതിയെ ബ്രേക്ക് ചെയ്ത് ആ കുഴി ഇറങ്ങുക. കുഴി ഇറങ്ങി കയറിയാൽ ഉടൻ തന്നെ ബ്രേക്കും റിലീസ് ചെയ്യണം, ക്ലച്ചും റിലീസ് ചെയ്യണം. മനസ്സിലായോ? ചവിട്ടി വെക്കരുത്. ചവിട്ടി വെക്കുമ്പോൾ പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു കാര്യം, വണ്ടി ഓഫായി പോകും. അപ്പോൾ ബ്രേക്കും റിലീസ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്ത് ഇത്തിരി ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി വളരെ സുഖകരമായിട്ട് കയറിപ്പോകും. മനസ്സിലായോ? ക്ലച്ചിനെ കുറിച്ചുള്ള ഈ ടെക്നിക്ക് നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഇനി വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കുറച്ചോണ്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ, ഇനി ഓരോ ഗിയർ ഇടുമ്പോൾ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വേഗത്തിൽ വേഗത്തിൽ ക്ലച്ച് റിലീസ് ചെയ്യുക. ഒരുപാട് ടൈം എടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ച് ചെയ്യുന്ന കാലങ്ങ് എടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. കാരണം വണ്ടിക്ക് ഒരു തരത്തിലുള്ള ജെർക്കോ കാര്യങ്ങളോ വരില്ല. കാരണം അടുത്തൊരു ഗിയറിലേക്ക് വന്ന് അടുത്ത ഗിയർ പോകാനായിട്ട് വണ്ടി റെഡിയാണ്. അതിനാണ് നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നത്. മൂവ്മെൻറ്റ്സ് കൊടുക്കാതെ നമ്മൾ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. മനസ്സിലായി? ഇപ്പം ഞാനിവിടെ തേർഡിൽ നിന്ന് ഫോർത്ത് ഇടാൻ നേരത്തെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഇതുപോലെ ഒരു ചലനം കൊടുക്കും. ആക്സിലറേഷൻ കുറയ്ക്കും, ക്ലച്ച് പിടിക്കും, ഫോർത്ത് ഇടും, ക്ലച്ച് അയക്കും. കണ്ടോ? അപ്പം നമുക്ക് ഒരു കാരണവശാലും അടുത്ത ഗിയറിലേക്ക് വന്നിട്ട് ക്ലച്ച് അയക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ജെർക്ക് വരത്തില്ല. സ്മൂത്ത് ആയിട്ടുള്ള ഷിഫ്റ്റ് ആയിരിക്കും, സ്മൂത്ത് ആയിട്ടുള്ള ക്ലച്ച് റിലീസിങ് ആയിരിക്കും നമ്മളവിടെ ഡ്രൈവിങ്ങിൽ പ്രോപ്പറായിട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ഫോർത്ത് ഗിയർ വരെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഡൗൺ ഷിഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോർത്തിൽ വരുന്ന ഇവിടെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കുക, ക്ലച്ച് അയച്ചു കൊടുക്കുക. വീണ്ടും കയറ്റം കയറുന്നില്ലെങ്കിൽ അഡ്വാൻസ് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയർ കൊടുക്കുക, ക്ലച്ച് അയക്കുക. വീണ്ടും കയറുന്നില്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയ ഒരു ജംഗ്ഷനിൽ വന്നതിൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും നിൽക്കുകയാണ്. ഇനി ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇപ്പം നിങ്ങളെ ഇവിടെ കാണിച്ചേക്കുന്നത്. അതായത് നമ്മുടെ വാഹനത്തെ ബ്രേക്ക് ഇല്ലാതെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് കയറ്റത്ത് നിർത്താനായിട്ട് കഴിയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വണ്ടി കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ഇത്തിരി ആക്സിലറേഷനും കൊടുത്താണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു തിരക്കോ കാര്യങ്ങളോ ഈ ജംഗ്ഷനിൽ വരുന്നു, ഒരു വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ ഒരു വണ്ടി ഇങ്ങോട്ട് കയറി പോകുന്നു. അപ്പോൾ നമ്മുടെ വാഹനത്തെ സ്ലോ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വേണം നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ഒരു ഇത്തിരി ആക്സിലറേഷൻ അതിനനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാതെ ഇങ്ങനെ നിർത്താം. ഇനി വണ്ടി നീക്കണമെന്നുണ്ടെങ്കിലോ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയും പതിയെ ആക്സിലറേഷൻ കൊടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നീങ്ങും. നിങ്ങൾ നോക്കി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൂടെ കൊടുത്തോണ്ട് ഞാൻ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കിയേ പ്രോപ്പറായിട്ട് എൻ്റെ വാഹനം ഇതേ ഇവിടെ ഞാൻ വളരെ സിമ്പിളായിട്ട് തന്നെ എടുത്തുപോയി. കണ്ടോ? അപ്പോൾ അത്രയും സിമ്പിളായിട്ട് തന്നെ നമുക്കൊരു വാഹനത്തെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ സുഖകരമായിട്ട് തന്നെ കഴിയും. ഓക്കെ, അപ്പോൾ ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങളൊന്ന് പഠിക്കുക. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഇടുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ മൂവ്മെൻറ്റ്സിന് വളരെ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായിട്ട് ഈ മൂവ്മെൻറ്റ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഒതുക്കാൻ തുടങ്ങുമ്പോൾ എന്താണ് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പോൾ എൻ്റെ വണ്ടി തേർഡിൽ പോവാണ്, എൻ്റെ വാഹനം ഒതുക്കണം, ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം കൊടുക്കുന്നു. ഇവിടെ ഒതുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തേർഡിൽ നിന്ന് സെക്കൻഡ് ഫസ്റ്റിലേക്ക് വന്ന് ഒതുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് സ്ലോ ചെയ്യുക, ആക്സിലറേഷൻ കുറച്ച് സ്ലോ ചെയ്യുന്നു, ബ്രേക്കിലേക്ക് കാല് വന്നു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് വണ്ടി പതിയെ സൈഡിലേക്ക് ഇറങ്ങി വരുന്നു. സൈഡിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഒതുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഇത്തിരി കൂടെ ചേർത്ത് ഒതുക്കണോ, ഇച്ചിരി കൂടെ മുന്നോട്ട് നമ്മൾ ഇതുപോലെ ചേർത്ത് നമുക്ക് വണ്ടി വളരെ സുഖകരമായിട്ട് തന്നെ ഒതുക്കി നിർത്താനായിട്ട് കഴിയുന്നതാണ്. കണ്ടോ, അവിടെ നമ്മൾ നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വരിക. ഇനി ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ, വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ സംശയമുള്ള ഒരു കാര്യമാണ്, നമ്മൾ വാഹനം നിർത്തുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും കറക്റ്റായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നിങ്ങൾക്കൊരു ചിന്ത തോന്നും, ചുമ്മാ ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തിയാൽ പോരെ. പോരാ, അതിന് 2-3 സാഹചര്യങ്ങൾ നമ്മൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡിലേക്ക് ഇട്ടു, തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ പോകുമ്പോൾ അത്യാവശ്യം വാഹനത്തിനൊരു 30 കിലോമീറ്റർ വേഗതയിൽ പോവാണ്. എൻ്റെ വണ്ടി പെട്ടെന്ന് അങ്ങ് നിർത്തണം. പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നതെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കുക. ആദ്യം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് സ്ലോ ചെയ്യുന്നു, ക്ലച്ച് പിടിച്ച് വണ്ടി നിർത്തുന്നു. മനസ്സിലായോ? കാരണം എന്താണ്, വണ്ടി സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്പീഡിൻ്റെ, അതായത് വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ട് ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടിയാണ് വണ്ടി നിർത്തിയത്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി സ്പീഡിൽ പോകുമ്പോൾ ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തുക. ഇനി നമ്മുടെ വണ്ടി നമുക്ക് പതുക്കെ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. ഇനി വണ്ടി വീണ്ടും നിർത്തുവാണ്. ഇവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടിയിട്ടാണ് ബ്രേക്കിലേക്ക് വരുന്നത്. നമ്മളൊരു പ്രത്യേകിച്ച് ഒരു ട്രാഫിക്കിൽ എടുക്കുമ്പോൾ നിങ്ങൾ നോക്കുക, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്ത് നിർത്തുമ്പോൾ ആദ്യം ക്ലച്ച് ചവിട്ടും ബ്രേക്കിലേക്ക് വരും. അപ്പോൾ സ്പീഡിൽ പോകുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ബ്രേക്കിൽ വരിക, ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തുക. പതുക്കെയാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തെ സുഖകരമായിട്ട് നിർത്താൻ കഴിയും. എന്നാൽ ഇനി സഡൻ ബ്രേക്ക് ചെയ്യുന്ന സിറ്റുവേഷനോ, സഡൻ ബ്രേക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടുവാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നു, പെട്ടെന്നൊരു മുന്നിലൊരു പൂച്ചയോ പട്ടിയോ ചാടി, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ഇതുപോലെ ചവിട്ടും. കണ്ടോ? അപ്പോൾ ഈ പോയിന്റും കൂടെ ഓർക്കണം. സഡൻ ബ്രേക്ക് ചെയ്യുമ്പം ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടുന്നു. സ്പീഡിൽ പോകുന്ന സാഹചര്യങ്ങളിൽ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ പതിയെ ബ്രേക്കിലേക്ക് വന്ന് സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ഉപയോഗിച്ചുകൊണ്ട് വാഹനത്തെ നിർത്തുന്നു. നിർത്തിയെടുക്കുന്ന സമയത്തോ ഒരു ട്രാഫിക്കിലാണെന്നുണ്ടെങ്കിലോ വാഹനം മൂവായാൽ ആദ്യം ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്തുന്നു. അപ്പോൾ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇനി അതുപോലെ കയറ്റത്തെടുക്കാനും കൂടെ നിങ്ങൾ പഠിക്കുക. കയറ്റത്തെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാലും ക്ലച്ചിനെ കുറിച്ച് നമ്മൾ പറയുന്ന വീഡിയോ ആയതുകൊണ്ട് ഇതിൽ ഞാൻ ആ ഒരു കാര്യം കൂടെ പങ്കുവെക്കാം. കയറ്റത്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ സിമ്പിളാണ്. ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ടും ഇടാനായിട്ട് ശ്രമിക്കണം, തെറ്റിപ്പോകാതിരിക്കാനായിട്ട് നോക്കുക. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, ബ്രേക്കിൽ നിന്ന് കാല് ഒരു കാരണവശാലും അയക്കാനായിട്ട് പാടില്ല. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ബ്രേക്കിൽ നമ്മൾ കാല് നിർബന്ധമായിട്ട് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ്, റിലീസിങ് പോയിന്റ് അല്ല ആദ്യത്തെ പോയിന്റ്. ഇനി ക്ലച്ചിൽ നിന്ന് അയച്ചു തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു പോകുന്ന തുടങ്ങുന്ന പോയിന്റാണ് റിലീസ് ചെയ്ത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റ്. അപ്പം നമ്മളിപ്പോൾ ആ റിലീസ് ചെയ്ത് നീങ്ങാൻ തുടങ്ങുന്നത് പോയിന്റിന് തൊട്ട് പുറകിൽ ഉള്ള ഒരു പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അവിടെയാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷനൊക്കെ വരുന്നത്. ഈ പോയിന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. മനസ്സിലായോ? മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു കഴിയുമ്പോൾ നമ്മുടെ വണ്ടി സുഖകരമായിട്ട് എടുക്കാനായിട്ട് കഴിയും. കണ്ടോ? അപ്പോൾ ഇത് നിങ്ങളൊരു കയറ്റത്ത് എടുത്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന പ്രോബ്ലങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ, കൺഫ്യൂഷൻസ് എല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കി തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഗുണം ആയെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ തരുന്ന എല്ലാവിധ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.